ഹായ് ഗായ്സ്, അപ്പോൾ ദേ Manchester il ഒരു ഫാക്ടറിക്ക് തീ പിടിച്ചു കേട്ടോ. അപ്പോൾ വീടിന്റെ അടുത്തുള്ള ഫാക്ടറിക്ക് തീ പിടിച്ചു. അപ്പോൾ ഫാക്ടറിക്ക് തീ പിടിച്ച കാരണം ഇവിടെ റോഡൊക്കെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇത് കണ്ടാ നിങ്ങൾ കാണാം, പുകയും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിലും കാണാം. ഫയർ കത്തിയതാണ്ടാ. ഇവിടെ ആകെ ആൾക്കാരാണ്. നല്ല പ്ലാസ്റ്റിക്കിന്റെ മണമുണ്ട്, കരിയണ മണം. അപ്പോൾ ആ ഒരു സൈഡിലാണ്, ആ ഒരു ഏരിയയിലാണ് സംഭവം ഇതാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാ പോലീസുകാരും ഫയർഫോഴ്സ് ടീമുകളൊക്കെ വന്നിട്ട് എല്ലാം സുരക്ഷയുടെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവർ കണ്ട റോഡ് സൈഡിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി അത് നമുക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവർ വെള്ളം എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫയർ ഓൾറെഡി വണ്ടി കുറെണ്ണം പോയിട്ടുണ്ടെങ്കിലും ഇവർ വെള്ളം വാട്ടർ അടിയിൽ നിന്ന്, റോഡിന്റെ അടിയിൽ നിന്ന് എടുത്തിട്ട് അവർ അടിച്ചേർന്നു കണ്ട. അപ്പം അതിന്റെ ഒരു സെറ്റിങ്സ് ആണ്. അപ്പം മെയിൻ റോഡിലൊക്കെ അത്യാവശ്യം ഭയങ്കര കരുതൽ കാര്യങ്ങളൊക്കെയാണ് മച്ചന്മാർ എടുത്തിട്ടുള്ളത്. പിന്നെ വണ്ടി പോണ സാധനം കണ്ടോ, അത് ആ പൈപ്പ് ഇതാക്കാൻ വേണ്ടിയിരിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ആ സംഭവം ഇട്ടിട്ട്. ഇതൊന്ന് കാലത്തൊട്ടൊരു സംഭവം തുടങ്ങിയതാണ്. ഞാൻ എഴുന്നേക്കാൻ നേരം വൈകി, അത് കാരണം നമുക്ക് ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഭയങ്കര പ്ലാസ്റ്റിക്കിന്റെ നല്ല മണമുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് എങ്ങനെ ഇത് സംഭവിച്ചതെന്നറിയില്ല. ഇത് അപ്പുറത്തെ സൈഡിലാണ് കണ്ട, അവിടെ പുകയൊക്കെ കണ്ട നോക്കിയേ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കറുത്ത പുക വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, ചെറിയൊരു ഇൻസിഡന്റ് ആണെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴും പ്ലാസ്റ്റിക്കിന് നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഏരിയ അല്ല, അത് കുറച്ച് ബാക്കിലാണ്, എന്നാലും നമ്മുടെ അടുത്ത് തന്നെയാണ്. റോഡൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. Bye from.